മാസ്റ്റർ സർ കായിക വകുപ്പ് ഏറ്റെടുത്ത ജി വി രാജ സ്പോർട്സ് സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാമോ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കായിക വിദ്യാലയമാണ് ജി വി രാജ സ്പോർട്സ് സ്കൂൾ രണ്ടായിരത്തി പതിനാഴില പതിനേഴിലാണ് കായിക വകുപ്പിൻ്റെ കീഴിൽ ഈ സ്കൂളിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ആരംഭിക്കുന്നത് കായിക വകുപ്പ് മുപ്പത് കോടിയോളം രൂപ വികസന പ്രവർത്തനങ്ങൾക്കായി ഇവിടെ നൽകിയിട്ടുണ്ട് അത് നല്ല രീതിയിൽ നടപ്പിലാക്കി വരികയാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ കോർട്ട് നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് ലോങ് ജമ്പ് പിറ്റ് ഹൈ ജമ്പിനും പോൾവാൾട്ടിനുമുള്ള സൗകര്യങ്ങൾ സിന്തറ്റിക് ഹോക്കി ടർഫ് ഇൻഡോർ സ്റ്റേഡിയം എന്നിവയും ക്യാമ്പസിലുണ്ട് മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ ചെലവഴിച്ച് ഇൻഡോർ ബാസ്ക്കറ്റ്ബോൾ കോർട്ട് ഫിറ്റ്നസ് സെൻ്റർ ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയും നടപ്പിലാക്കി സ്കൂൾ കവാടത്തിൽ തന്നെ ജി വി രാജയുടെ പൂർണ്ണദായക പ്രതിമ സ്ഥാപിക്കുകയും മുഴുവൻ വിദ്യാ വിദ്യാലയത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും സി സി ടി വി സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഹൈടെക് ക്ലാസ് മുറികളും മികച്ച ലാബ് സൗകര്യങ്ങളും സജ്ജമാക്കി ഏറ്റവും പോഷക സമൃദ്ധമായുള്ള ഭക്ഷണം ലഭ്യമാക്കാൻ ഉള്ള നടപടി സ്വീകരിച്ചു നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നടന്നു വരികയാണ് സ്പോർട്സ് മെഡിസിൻ സംവിധാനം ഏർപ്പെടുത്തി ഫിസിയോതെറാപ്പി കൗൺസിലിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് സ്കൂളിന് സമീപത്തെ രണ്ടര ഏക്കർ സ്ഥലം ലഭ്യമാക്കി ഇവിടെ ആധുനിക രീതിയിലുള്ള ഹോസ്റ്റലും കളിക്കളങ്ങളും നിർമ്മിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വരികയാണ് ലോകോത്തര ക്ലബായിട്ടുള്ള എ സി മിലാൻ്റെ സഹോ സഹകരണത്തോടുകൂടി സ്കൂളിലെ ഫുട്ബോൾ അക്കാദമി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് സാർ സെക്കൻഡ് ക്വസ്റ്റ്യൻ പ്ലീസ് സർ ലഹരി വ്യാപനത്തിലും ഓൺലൈൻ ഗെയിമുകളിലും ചൂതാട്ടത്തിലും ചെറുപ്രായത്തിലെ കുട്ടികൾ അകപ്പെട്ടു പോവുകയാണ് ഇത്തരത്തിൽ നേരിടുന്ന വലിയ സാമൂഹ്യ പ്രത്യാഘാതം ഒഴിവാക്കുന്നതിനായി കുട്ടികൾക്ക് കായികക്ഷമത കൈവരിക്കാൻ അവസരമൊരുക്കി ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ള തലമുറയെ സൃഷ്ടിക്കാൻ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് കായിക നയം മുന്നോട്ട് വെക്കുന്നത് എന്ന് വിശദീകരിക്കാമോ യെസ് മിനിസ്റ്റർ സമഗ്രമായിട്ടുള്ള ഒരു കായിക നയം കേരളം നടപ്പിലാക്കി വരികയാണ് കഴിഞ്ഞ സഭയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായത് പൊതുവിദ്യാലയങ്ങളൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ സിലബസിൽ കീഴിലുള്ള വിദ്യാലയങ്ങളിൽ കുട്ടികളെ ഒഴിച്ചുള്ള കായിക വികസന പ്രവർത്തനങ്ങളാണ് സ്കൂൾ തലത്തിൽ നടപ്പിലാക്കാൻ കായിക നയം പ്രത്യേകമായി നിർദ്ദേശിക്കുന്നത് മുഴുവൻ കുട്ടികൾക്കും കായിക പ്രവർത്തനങ്ങൾ ഏർപ്പെടാനും കായിക മത്സരങ്ങൾ കഴിവ് തെളിയിക്കാനും അവസരം ഉണ്ടാവണം വിദ്യാലയങ്ങളിലെ കായിക അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട ആവശ്യമാണ് സ്കൂളുകൾക്ക് അംഗീകാരം നൽകാൻ കളിക്കളങ്ങൾ നിർബന്ധമാക്കണം എല്ലാ സ്കൂളുകളിലും കായിക ഇനങ്ങളിൽ സൗകര്യം വേണമെന്നാണ് നയം ആവശ്യപ്പെടുന്നത് കായിക പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടുതന്നെ രക്ഷിതാക്കളിൽ ഇതുമായി ബന്ധപ്പെട്ട അപബോധം സൃഷ്ടിക്കാൻ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നതിനോടൊപ്പം തന്നെ പ്രായോഗിക പരിശീലനം നൽകാൻ സംവിധാനം ഏർപ്പെടുത്തുകയും കളി ലഭ്യമാക്കാൻ തുടങ്ങിയ നിർദ്ദേശങ്ങൾ നയം മുന്നോട്ട് വെക്കുന്നുണ്ട് സർ വിദ്യാർത്ഥികളുടെ ശാരീരിക ക്ഷമതയും ക്ഷമതയും പുരോഗതിയും വിലയിരുത്താൻ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിക്കുകയാണ് സർ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾ ഈ ഈ ഗെയിംസിലെല്ലാം തന്നെ വളരെയധികം സമയം ചെലവഴിക്കുകയാണ് സർ ഇതിനു പകരമായി ഈ സ്പോർട്സ് സംവിധാനം കേരളത്തിൽ വ്യാപകമാക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരുന്നുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എമാരോട് സഹായത്തോടു കൂടി കോളേജുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ ഗെയിംസ് കൊണ്ടുവന്നാൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നല്ല രീതിയിൽ കുട്ടികൾക്ക് നൽകാൻ ഗെയിംസ് പല പ്രൊഫഷണൽ കോളേജുകളിലും ഇന്ന് നമ്മുടെ കുട്ടികൾ യാതൊരു രീതിയിലുള്ള കായിക ഇനങ്ങളിലും പങ്കെടുക്കുകയോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയോ ചെയ്യുന്നില്ല അപ്പോൾ അവരെ കൂടി ഇതിൻ്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്പോർട്സ് സംവിധാനം വ്യാപ വ്യാപകമാക്കാൻ നമ്മുടെ നയത്തിൽ പ്രത്യേകമായിട്ടുള്ള ഭാഗം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇത് നല്ല രീതിയിൽ നടപ്പിലാക്കി വരിക